കൊണ്ടു വാനരത്തെ തൊടുക നിന്ദിതമെങ്കിൽ കരം തന്നീലിരിക്കുന്ന ഗത കൊണ്ടു മടിയാതെ തിടുക്കം വാലെടുത്താശു പൊടുക്കെന്നോ ദൂരെ നീക്കി നടക്ക നീ മിടുക്ക വേർപെടുക്ക ദുർഘടമെല്ലാം. കൈകൊണ്ട് ഇപ്പൊ ഈ വാനരന്റെ ഈ ചൊറി പിടിച്ച വാല് തൊടാൻ അറപ്പ് തോന്നുന്നു വെച്ചാൽ എന്ത് ചെയ്തോളൂ? കരം തന്നിലിരിക്കുന്ന ഗത കൊണ്ടു മടിയാതെ. തന്റെ കയ്യിലൊരു ഗതിയില്ലേ, ആ ഗതിയുണ്ട് തോണ്ടിയിട്ട് വാല് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അങ്ങോട്ട് പോയിക്കോളൂ. ആരോട് പറഞ്ഞു ഭീമൻ? അവൻ ഭീമന് തോന്നി അതാ നല്ലത്. ഏത് കൈകൊണ്ട് തൊടണ്ടല്ലോ. ഭീമസേനൻ ആ ഗതി തന്റെ ഒരു കഥയില്ലാന്ന് പറഞ്ഞ ഗതി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ആ വാലിന്റെ അടിയിൽ ഇങ്ങോട്ട് കുത്തിയിട്ട് ഇതിനെ ഇങ്ങോട്ട് പൊന്തിക്കാൻ പുറപ്പെട്ട. വാലിന്റെ അടിയിൽ ഇങ്ങോട്ട് കുത്തി പൊന്തിച്ച് ഗതി ഈ വാലിന്റെ അടിയിൽ കുടുങ്ങിപ്പോയി. ഇതെടുക്കാനും കിട്ടണില്ല, അനക്കിയിട്ട് അനങ്ങണമില്ല. ഭീമസേന എന്നൊക്കെ പറഞ്ഞ മുണ്ട് അഴിയ എന്നല്ലാണ്ട് എന്തുണ്ടാവുന്നില്ല, അല്ലാതെ പെട്ടുപോയി. ആ ജരാസന്ധനെയൊക്കെ പണ്ട് പപ്പടം പോലെ പൊടിച്ചിട്ടിട്ട് ഇപ്പൊ ഇവിടെ ഈ ചൊറിയൻ കുരങ്ങന്റെ വാല് കോലോണ്ട് നീക്കാൻ പറ്റണില്ല. കുറെ നേരം ഉത്സാഹിച്ചു. അപ്പോഴേക്ക് വേർത്തു, കുളിച്ചു, മുണ്ട് നനഞ്ഞു, മുടി കെട്ടഴിഞ്ഞു, എന്തില്ല, അനങ്ങണില്ല. വേഗം വെള്ളത്തിന്റെ കുപ്പിയെടുത്തു, കുടിച്ചു, എന്നിട്ടും സംഗതി പൊങ്ങണില്ല. കുറെ നേരെ കുത്തി മറിയണു. അപ്പൊ നമ്മളെ ചൊറിയൻ കുരങ്ങൻ ചോദിച്ചു, ഉണ്ണിയെ കഴിഞ്ഞ? ആര് ചോദിച്ചു? ചൊറിയൻ കുരങ്ങൻ. ദേഷ്യം ഇങ്ങനെ വരികയാണേ, മിണ്ടണ്ട എന്നോട് മിണ്ടണ്ട നോക്കപ്പ. പിന്നെയും പിന്നെയും കുറെ നേരം കുത്തി കുത്തി പൊന്തിച്ചു. വൈകുന്നേരത്തോളം കുത്തിയിട്ടും ചൊറിയൻ കുരങ്ങന്റെ വാലിന് ലവലേശം, വാലിനല്ല വാലിന്മേൽ ആ ചൊറിഞ്ഞിട്ട് വീണോവാത്ത രണ്ട് രോമണ്ട്, അതിന് പോലൊരു ഇളക്കല്ല. അപ്പോഴാണ് നെറ്റീമിന്ന് ആ വയർപ്പ് ഇങ്ങോട്ട് തുടച്ചിട്ട് നമ്മുടെ ഈ ഉം ഭീമസേനൻ ആ ചൊറിയൻ കുരങ്ങിനെ അങ്ങോട്ട് നോക്കി. നോക്കിയപ്പോ കണ്ട കാഴ്ച ഒരു വലിയ കാഴ്ചയായി പോയി. അടുത്തേക്ക് അങ്ങോട്ട് ചെന്നു. എന്താ അത് ചോദിച്ചു. ഉണ്ണിയേ ഒരു വിളി. നോക്കിയപ്പോ ആരാത്? ചൊറിയൻ കുരങ്ങനല്ല, വല്യേട്ടൻ. നിക്കണ നിപ്പ് കണ്ടപ്പോ എന്തല്ല നിപ്പോ കണ്ട ആദ്യമായിട്ടാ അങ്ങനെ ഒരു സ്വരൂപത്തിൽ ആരെ കാണുന്നത്? സാക്ഷാൽ ശ്രീ ഹനുമാൻ ഭഗവാൻ തന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണേ. സന്തോഷം കൊണ്ടും ഇങ്ങോട്ട് വയ്യാണ്ടേ ആർക്ക് ഭീമസേനനെ. ഭീമസേനെ ഇങ്ങനെ ആ കയ്യോണ്ട് ഇങ്ങോട്ട് ചേർത്തങ്ങോട്ട് പിടിച്ചു. എന്തൊരു സ്വരൂപം കണ്ടാ തന്നെ അമ്പോ കയ്യും കാലും ഒക്കെ എങ്ങനെ ഇരിക്കണത് അല്ലേ? ഉദ്ധതമതി ഇങ്ങനെ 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 നിൽക്കണത് കണ്ടാൽ പണ്ടാ പർവ്വതമൊക്കെ ചവിട്ടി മെതിച്ച് ഇല്ലേ, നമ്മുടെ മഹേന്ദ്ര പർവ്വതത്തിന്റെ മുകളിലൊക്കെ ചവിട്ടി കയറി നിന്നിട്ട് ചാടിയിട്ടുള്ള സ്വരൂപല്ലേ അമ്പോ ഏതുപോലെ വെളുവെളുന്നതിനുള്ള വർദ്ധിത തരഥവള ഹിമാചല സന്നിഭ തുംഗ ശരീരം നെട്ടുതാക്കിന തുട്ട അല്ലേ തുട്ടക്കളും മുട്ടമയിലതി ഗംഭീരം ലങ്കാപുരഗോപുരമതിലു തകർത്തൊരു ജംഘായുഗളം പരിഖത്തൊടു പടപൊരുതീടിന അമ്പോ പൃഥുതരകരദണ്ഡ. അമ്പോ എന്തൊരു ജാതി കയ്യ്, എന്തൊരു ജാതി കാല ആ സ്വരൂപം, അമ്പമ്പമ്പോ വയ്യ.
കയ്യ്
ഭീമസേനനെ ഹനുമാൻ ഇങ്ങോട്ട് ചേർത്തങ്ങോട്ട് പിടിച്ചു. ഹൗ, കുറച്ച് നേരം ഭീമസേനൻ ആദ്യമായിട്ടാണ് സന്തോഷം കൊണ്ട് വയ്യ. ഹൗ, എന്താല്ലേ സന്തോഷം, വലിയ സന്തോഷായി. സന്തോഷിച്ചു എന്ന് മാത്രല്ല, അനുഗ്രഹിച്ചു. ഉണ്ണിയെ, ഞാൻ എന്റെ മിടുക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ കേട്ടാ പോരാ, ഒന്ന് കാണണം എന്നൊരു മോഹം ഇങ്ങോട്ട് തോന്നി. അതേപ്പ ഞാൻ എന്ത് ചെയ്തത്? എടൊഴിയില് ആ താൻ പോണേ, താൻ പുതിയ വരുന്നുണ്ടെന്നിങ്ങനെ വിവരം എനിക്ക് കിട്ടി. അപ്പൊ ഞാനന്ന് വന്ന് നോക്കാലോ, ഇങ്ങനെ താനൊരു വീരനായതുകൊണ്ട് തന്റെ അടുത്ത് വന്ന് ഉണ്ണിയെ മിടുക്കാന്ന് പറഞ്ഞ് വിളിച്ച് ചേർത്ത് പിടിക്കുന്ന രസമില്ല. ഇങ്ങനെ പിടിക്കുമ്പോഴൊരു രസം. തന്റെ മിടുക്കും കാണാൻ പറ്റി. താനൊരു മിടുക്കനാണെന്ന് മനസ്സിലായില്ലേ, മഹാകേമനാ താൻ. അടുത്തേക്ക് ചേർത്ത് പിടിച്ച് പുറത്ത് താൻ ഭീമസേനാശൽ അങ്ങനെ ഈ പൂച്ചക്കുട്ടി എന്താ ആരെ ഭീമസേനെ ഒരു പൂച്ചക്കുട്ടി അമ്മയുടെ അടുത്ത് പതിഞ്ഞിരിക്കണ മാതിരി ആ ഏട്ടൻ്റെ അടുത്ത് അങ്ങനെ പതിഞ്ഞങ്ങനെ നിന്ന് പുറത്ത് തലോടി. ഉണ്ണിയെ, നീ മഹാകേമനാണ്, നിന്റെ വീരത പരാക്രമം ശൗര്യം ഇതൊന്നും ലോകത്ത് വേറെ ഒരാൾക്കില്ലേ, അതുകൊണ്ട് അനുഗ്രഹിച്ചു. ഭീമസേനൻ കണ്ണീരോടുകൂടി കാൽക്കൽ തൊഴുത്, വല്യേട്ട അറിവില്ലായോണ്ടാ ഞാൻ കൊരങ്ങൻ ചൊറിയൻ കൊരങ്ങൻ എന്നൊക്കെ പറഞ്ഞതേ. അപ്പം ഭീമസേനോട് പറഞ്ഞു, സാരല്ല ഉണ്ണി, സന്തോഷായി, എന്നാലും തന്നെ കണ്ടൂലോ, ഔ അനുഗ്രഹിച്ചു. ഇത് പറയുകയും ചെയ്തു, പരിഭ്രമിക്കാണ്ട് പൊയ്ക്കോളൂ. എന്ത് ചെയ്യണം? മഹാഭാരത യുദ്ധം ഉണ്ടാവുമ്പം ഭാരതയുദ്ധത്തില് ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾക്ക് സഹായിയായിട്ടുണ്ടാവും. എങ്ങനെ? ഭാരതയുദ്ധം ഉണ്ടാവുന്ന സമയത്ത് അർജുനന്റെ കൊടിമരത്തിന്റെ കൊടിക്കൂറയിൽ കയറിയിരുന്നിട്ട് ഞാൻ അതിശക്തമായിട്ട് അലറി എല്ലാവരെയും പേടിപ്പിക്കും. അങ്ങനെ ഞാൻ നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് ശക്തിയായിട്ടും പ്രഭാവമായിട്ടും നിങ്ങളുടെ ഒപ്പത്തിനൊപ്പം ഞാൻ ഉണ്ടാവും എന്നാര് അനുഗ്രഹിച്ചു. ഹനുമാൻ സ്വാമി അനുഗ്രഹിച്ചു ഭീമസേനെ. എന്നിട്ട് ഭീമസേനോട് പറഞ്ഞു, ഭീമസേന ഇതുവഴിയേ പോയിക്കോളൂ, ഞാൻ എവിടെ എത്തും. അങ്ങനെ പോയി. എന്നിട്ട് ശ്രീരാമകഥയൊക്കെ പറഞ്ഞു കൊടുത്ത് ഭീമസേനനെ അങ്ങനെ പറഞ്ഞയച്ചു. ഭീമസേനൻ അങ്ങനെ നേരെ ചെന്ന് സൗഗന്ധിക പൂവിരിക്കണേ സൗഗന്ധിക വനത്തിൽ ചെന്ന് അവിടെ നിന്നാണ് ഈ സൗഗന്ധിക പുഷ്പം യക്ഷന്മാരെ, കുബേരന്മാരില്ലേ, കുബേരന്റെ ആൾക്കാരെ, ഈ കുബേരന്റെ ആൾക്കാരിരിക്കണേ അവിടേക്കാ. അവിടെ ഈ കുബേരന്റെ ആളുകളൊക്കെ വന്നു അവരൊക്കെ എല്ലാവരും ഓടിച്ച് തോൽപ്പിച്ച് ബലവാനായിട്ടാണ് ചെന്നിട്ട് അരുത് പൊട്ടിച്ചു കൊണ്ടുവന്നത്. സൗഗന്ധിക പുഷ്പം കൊണ്ടുവന്നു. അങ്ങനെ പാഞ്ചാലിക്ക് എന്ത് കൊടുത്തു? പൂക്കളെത്തിച്ചു കൊടുത്തു. ഭീമസേനന്റെ മിടുക്കനാണേ. എന്ത് അങ്ങനെയുണ്ടല്ലോ, കുടുംബസ്നേഹിയാണ് ആര്. ഇല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെയാണെന്ന് വെച്ചാൽ ഭർത്താവിനോട് പറഞ്ഞു, ഒരു പൂവ് മിണ്ടാണ്ടിരിക്കും കുട്ടികൾ, നിനക്ക് ഇനി ഇതൊന്നും മാറിയിട്ടില്ല, പൂവ് അങ്ങനെ പറഞ്ഞു ഭീമസേനൻ. നിസ്സാരാണെന്ന് തോന്നിയാലും പാഞ്ചാലി അങ്ങനെ ഒരു മോഹം പറഞ്ഞപ്പം അതൊന്ന് കണക്കാക്കണ്ടേ? ആര് കണക്കാക്കി? കണ്ടില്ലേ? അതാണ് ആ നിസ്സാരാണെന്ന് തോന്നുന്നു നമുക്ക്, പക്ഷെ അതല്ല. ആ പാഞ്ചാലിയുടെ ആ ഒരു മോഹം അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന കണക്കാക്കിയിട്ട് ആ പൂക്കൾ പൊട്ടിച്ചു കൊണ്ടുപോയിട്ട് പാഞ്ചാലിക്ക് കൊടുത്തു. പാഞ്ചാലി വല്ലാതെ സന്തോഷിച്ചു. സന്തോഷിച്ചു എന്ന് മാത്രമല്ല, തൻ്റെ ഈ ഒരു മോഹം സാധിപ്പിച്ച് തന്നില്ലേ ആ പൂക്കൾ ഒക്കെ അവിടുന്ന് ഈ കുബേരന്റെ കൊട്ടാരത്തിൽ നിന്ന് യം ഈ അളകാപുരി എന്ന് കേട്ടില്ലേ, കുബേരന്റെ അളക, ആ അളകയിലാണ് ഇതൊക്കെ ഇരിക്കണത്. അവിടുന്ന് ഈ പൂക്കൾ കൊണ്ടുവന്നു എന്നാ പറയുക. ഈ സൗഗന്ധിക പൂക്കളൊക്കെ ആയിട്ട് തിരിച്ചെത്തി. ആ പൂക്കള് ഈ ഘടോൽക്കചനെയും കൂട്ടരെയൊക്കെ അപ്പോഴേക്ക് എന്ത് ചെയ്തു? എല്ലാവരെയും ഇവരൊക്കെ ചെന്നിട്ട് ഭീമസേനനെ അന്വേഷിക്കാൻ പുറപ്പെട്ടു. അതായത് ഭീമസേനൻ കുറച്ച് പോയിട്ട് കുറച്ച് കഥയിലായിട്ട് തിരിച്ചെത്തിയിട്ടില്ലല്ലോ, എന്തുണ്ടായി എന്നറിയാം. ഇവരെല്ലാവരും ചെന്ന് അന്വേഷിച്ചു. അപ്പോഴേക്ക് ആര് തിരിച്ചെത്തിയിട്ടുണ്ട്? നമ്മുടെ ഈ ഭീമസേനൻ പൂക്കളൊക്കെ ആയിട്ട് തിരിച്ചു വന്നു. എല്ലാവർക്കും സന്തോഷമായി. സന്തോഷമായിട്ട് അവർ ഗന്ധമാദന പർവ്വതത്തിൽ ഇരിക്കുമ്പം ഇങ്ങനെയൊക്കെ ചില സംഗതികളൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് അവര് തിരിച്ച് പോന്നു. അങ്ങനെ ഹിമാലയത്തിലെ തീർത്ഥാടനം, അതായത് വടക്കൻ ദിക്കിലേക്കുണ്ടായ തീർത്ഥാടനം ഈ വിധത്തിലാണ് ഉണ്ടായത്. ആ ഹിമാലയത്തിൽ ചെന്നപ്പോഴാണ് ഗന്ധമാദനത്തിലേക്ക് പോയതും ഈ സൗഗന്ധിക പൂക്കൾ പറിച്ചതും ഇങ്ങനെയൊക്കെയുള്ളതായ വിശിഷ്ടങ്ങളായ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടായത് ഗന്ധമാദനത്തിൽ.